ബാ മക്കളെ, നമുക്ക് പോയി നല്ല കമന്റ്സ് ഇട്ട് കൊടുക്കാം. ഇവന് കുറച്ച് എത്ര നന്നായിട്ട് ജാസ്മിൻ ഗെയിം കളിച്ചാലും പറയും, ഇവൻ പറയും ഇല്ലാന്ന്. ബാ, എല്ലാവരും ബാ.
അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് jasminejaffar വാരിയേഴ്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിനകത്ത് സിബിനെതിരെയും പൂജയ്ക്കെതിരെയൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇന്റർവ്യൂവിനും അതിനെതിരെയും, അതായത് ഈ പറയുന്ന sibin പറഞ്ഞ കാര്യങ്ങൾക്കെതിരെയൊക്കെ തിരിച്ച് കമൻറ്റ് ചെയ്യാനും കുറ്റം പറയാനുമായിട്ട് ജാസ്മിന്റെ PR team ഗ്രൂപ്പിനകത്ത് ആഹ്വാനം ചെയ്യുന്നതാണ്. ഈവൻ ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകളുടെ വീഡിയോസ് ആ ഗ്രൂപ്പിനകത്ത് വന്നിട്ട് നമ്മളെ റിപ്പോർട്ട് അടിക്കാനും അക്കൗണ്ട് അടിച്ച് കളയാനായിട്ടൊക്കെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ടുകളും കാര്യങ്ങളൊക്കെ ആൾറെഡി കിട്ടി. പല സാധനങ്ങളും ഞാൻ വീഡിയോ ചെയ്തതുമാണ്. അപ്പോൾ ഈ sibin, ജാസ്മിന്റെ ഫാദർ, പിന്നെ ഈ പറയുന്ന ആര്യ ബഡായി ഉൾപ്പെടെയുള്ള ഒരുപാട് പേരെ പറ്റിയിട്ട് ഒരുപാട് വിഷയങ്ങൾ ഇപ്പോൾ സംസാരം നടക്കുന്നുണ്ട്. പല ആളുകളും മാനിപ്പുലേറ്റ് ചെയ്ത പല വോയിസുകളും, അതായത് എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ടിട്ടിരിക്കുന്ന പല വോയിസുകളും പല യൂട്യൂബ് ചാനലുകളിലും സിബിനെതിരെയൊക്കെ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രൂപ്പിൽ തുടങ്ങിയതാണ് ഈ പ്രശ്നങ്ങളെല്ലാം. അപ്പോൾ അതിന്റെ സത്യമായിട്ടുള്ള കാര്യം ഞാനിന്ന് sibin ബ്രോ ആയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ sibin ബ്രോ എനിക്ക് അതിന്റെ വ്യക്തമായിട്ടുള്ള ജാസ്മിന്റെ വാപ്പായും ഈ പറയുന്ന സിബിനുമായിട്ട് സംസാരിച്ചിട്ടുള്ള ഫുള്ള് ചാറ്റ് കാര്യങ്ങൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം വിടാണ്ട് ആദ്യം മുതലുള്ള ആ ചാറ്റിന്റെ സ്ക്രീൻ റെക്കോർഡ് sibin ബ്രോയ്ക്ക് പറയാനുള്ള കാര്യം എന്താണ് എന്നുള്ളത് ഞാൻ സൈഡിൽ കാണിക്കാം. അതിനുശേഷം അവർ സംസാരിച്ച ഒരെണ്ണം പോലും വിടാതെ സമയം ഉൾപ്പെടെ കൃത്യമായിട്ട് കാണിക്കുന്ന ആ വീഡിയോയ്ക്ക് ശേഷം ഞാൻ ആ വോയിസുകൾ നിങ്ങൾക്ക് കേൾപ്പിക്കാം. എന്നിട്ട് ഇതിനകത്ത് ആരാണ് ശരി ആരാണ് തെറ്റ് എന്നുള്ളത് നിങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ ആ ഒരു ക്ലിപ്പ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കാം.
അതായത് ഇതിൽ പറഞ്ഞിരിക്കുന്ന പുള്ളി പറഞ്ഞ തന്നെ ആ ലാസ്റ്റ് ഓഡിയോ തന്നെ തെറ്റാണ്. നോക്ക്, പുള്ളി എന്റെ അടുത്ത് പറഞ്ഞത് പുള്ളി ഞാൻ അയാളെ ലൈവ് ഇട്ടിട്ട് ഞാൻ ജാഫർ അങ്കിളിനോട് പറഞ്ഞു എന്ന് ലൈവ് ഇട്ടിട്ടുണ്ട്, അങ്ങനെയൊന്നുമല്ല. ഇതിൽ നിങ്ങൾക്ക് കാണാം പുള്ളി എനിക്ക് ഓഡിയോ മെസ്സേജ് അയക്കുന്നത് 7:02-നാണ് പുള്ളി ലൈവിൽ പോണ കാര്യത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ 7:06-ന് ഞാൻ പുള്ളിക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്.
ജാസ്മിൻ മെൻഷൻ ചെയ്തിട്ടുണ്ടോ?
ഞങ്ങൾ
ആ വീടിനുള്ളിൽ, ആ ഹൗസിനകത്ത്.
അകത്ത് ഞാൻ ജാസ്മിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ചർച്ച ചെയ്യുള്ളൂ, അല്ലാതെ വേറൊന്നും പറയില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി ലൈവ് കണ്ടിട്ട് 8:49-നാണ് പുള്ളി എനിക്ക് റെസ്പോണ്ട് ചെയ്യുന്നത്.
ആര്യയുടെ ലൈവ് ഞാൻ കണ്ടായിരുന്നു മോനെ, കുഴപ്പമൊന്നുമില്ല. ഞാൻ അത് നോക്കിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
എന്നിട്ട് ഞാൻ പുള്ളിക്ക് 8:51-ന് റെസ്പോണ്ട് ചെയ്തിട്ട് പിന്നെ 9:08-നാണ് പുള്ളി എനിക്ക് തരുന്നത് ഈ ലൈവ്.
ലൈവ് കണ്ടവർക്ക്. പക്ഷെ നിങ്ങളെ ഈ bigboss ക്രൂവിനെ
പുള്ളി പിന്നെ പുള്ളിനെ ആരോ ക്ലാസ്സൊക്കെ കൊടുത്ത് പുള്ളിനെ ട്രെയിൻ ചെയ്യിപ്പിച്ച്, എനിക്കറിയില്ല ഇൻഫോം എന്താ സംഭവിച്ചെന്നറിയില്ല. പിന്നെ പുള്ളി എനിക്ക് ഇപ്പോഴാണ് ഇങ്ങനെ അപ്പം പുള്ളി ഇപ്പം പുള്ളി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് കോൺട്രഡിക്ടറി അല്ല. ഞങ്ങൾ തമ്മിൽ വേറെ ഒരു കോൺവെർസേഷൻസ് ഉണ്ടായിട്ടില്ല. പുള്ളി പറയുന്നില്ല ഞാൻ വാപ്പ ലൈവ് ഇട്ടെന്നൊന്നും ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞിട്ടില്ല. പുള്ളി ലൈവ് കണ്ടിട്ട് എന്നെ ഇങ്ങോട്ട് മെസ്സേജ് അയച്ചാണ്. ഇതിൻ്റെ സമയം നോക്ക്, 8:49, ഇതാണ് 8:49. ഈ സമയത്ത് പുള്ളി എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചാണ്.
അപ്പോൾ ഇതാണ് ഈ ഒരു സംഭവം. ഇനി ഇതിനകത്ത് കിടന്ന ചാറ്റുകൾ എന്തൊക്കെയാണ് ഇവർ തമ്മിൽ സംസാരിച്ചിട്ടുള്ളത് എന്നുള്ളത് പലരും എഡിറ്റ് ചെയ്ത് പല സ്ഥലങ്ങളിലായിട്ട് സിബിനെ കുറ്റപ്പെടുത്തിയിട്ടൊക്കെ ഇടുന്നുണ്ട്. അപ്പം ഞാൻ അതിന്റെ ക്ലിയർ ആയിട്ടുള്ള A to Z voice, നിങ്ങൾ സമയമുണ്ടെങ്കിൽ മൊത്തം ഒരു എല്ലാം കൂടെ നിങ്ങൾക്കൊരു 3-4 മിനിറ്റ് കേൾക്കാനുള്ളൊരു വോയിസ് കാണും, 4-5 മിനിറ്റ് കേൾക്കാനുള്ളൊരു വോയിസ് കാണും. ഈ വോയിസ് കൃത്യമായിട്ട് നിങ്ങൾ കേട്ടതിന് ശേഷം മാത്രം ശരിയും തെറ്റും നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ആ വോയിസുകളൊന്ന് കേട്ടു നോക്കേ.
പിന്നെ എനിക്കൊരു PR വർക്കോ എന്റെ മാൾക്കില്ല, ഒരു PR വർക്കും. പിന്നെ ഫാൻസുകാർ വോട്ട് ചെയ്യുന്നുണ്ട്, അല്ലാതെ ഞാൻ പൈസ കൊടുത്തോ ഒന്നും കൊടുത്തോ ആർക്കും ഒരു ഇതും ഞാൻ കൊടുക്കത്തില്ല. ഒരു പിന്നെ അങ്ങനെയുള്ളൊരു പിന്നെ PR വർക്കാർ എനിക്കില്ല താനും. എന്തിനാ ചുമ്മാ ആവശ്യമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്ന് ബഹളം ഉണ്ടാക്കുന്നത്? ഞാൻ ഈ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അഡ്മിൻ്റെ ഒരു ഇതിന്റെ ഒരു അഡ്മിനോടാ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ പിന്നെ കണ്ടായിരുന്നു ഫോട്ടോ എടുത്തായിരുന്നു എന്നൊക്കെ പറഞ്ഞത്. അതിനി അവരുടെ ഇതിൽ നിന്ന് അങ്ങോട്ട് ലീക്കായി പോയതാണ്. ഞാൻ ചോദിച്ചു നോക്കട്ടെ. എന്നാൽ ഞാൻ ആരെയും തെറ്റ് പറയാനോ കുറ്റം പറയാനൊന്നും ഞാൻ പോയിട്ടില്ല, നിങ്ങളെയും തെറ്റ് പറയാൻ പോയിട്ടില്ല. എനിക്ക് ഇതിനകത്ത് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനേ താല്പര്യമില്ല. ആവശ്യമില്ല മുഷം ഉണ്ടാക്കുന്ന സംസാരമൊന്നും എനിക്ക് ആരുമായിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല. നമുക്ക് ആരും പൈസ കൊടുത്തോ അല്ലെങ്കിൽ അത് കൊടുത്തോ ഇത് കൊടുത്തോ ഒരു PR വർക്കും ഇല്ല. ഞാൻ അവരോട് തന്നെ വേറൊരു വോയിസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഇതും പറഞ്ഞിട്ട് ആരോടും ബഹളത്തിനോ വഴക്കിനോ ഒന്നും പോരെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതായത് ഇവർക്ക് PR-ന്റെ വർക്കൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് ജാസ്മിൻ്റെ ഫാദർ പറയുന്നത്. ഇനി ആ ഒരു വിഷയത്തിലോട്ട് വരാം. അതായത് ഈ സിബിനും ആര്യ ബഡായിയും ഒക്കെ എയർപോർട്ടിൽ ഇരിക്കുന്ന സമയത്ത് അവിചാരിതമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ ജാസ്മിൻ്റെ ഫാദറിനെ കാണാനിടയായി. അവിടെ വെച്ച് അവർ സംസാരിക്കുന്നു, അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഗെയിമിൻ്റെ രീതിയിൽ കളഞ്ഞതാണ്. അപ്പം നിങ്ങളോടോ നിങ്ങളുടെ മകളോടോ ഒന്നും യാതൊരു പ്രശ്നവും നമുക്കില്ല. നിങ്ങളുടെ മകളുടെ പേരും പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന PR എന്ന് പറഞ്ഞ് ചെയ്യുന്ന ഈ ജാസ്മിൻ വാരിയർ പോലെയുള്ള കുറേ ആളുകളും അതിനകത്തുള്ള അഡ്മിൻസിനും എതിരെയാണ് ഇവർക്ക് ദേഷ്യം. അപ്പം നമുക്ക് തമ്മിലൊരു പ്രശ്നവുമില്ല, നമുക്കൊരു ഫോട്ടോ എടുത്തിടാം, അവർ കുരു പൊട്ടുന്നവർ കുരു പൊട്ടിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് എടുത്തിട്ടത്. അങ്ങനെ അത് എടുത്തിട്ടതിന് ശേഷം ഈ പറയുന്ന ജാസ്മിൻ്റെ ഫാദർ ഈ പറയുന്ന ജാസ്മിൻ വാരിയറുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ കാര്യങ്ങളവിടെ എത്തുന്നതും ഈ വോയിസ് ഈ സിബിനും ഈ പറയുന്ന ജാസ്മിൻ്റെ ഫാദറുമായിട്ട് സംസാരിച്ച വോയിസ് ഒക്കെ കൃത്യമായിട്ട് ഏതെങ്കിലുമൊക്കെ വ്ളോഗേഴ്സിൻ്റെ കിട്ടാൻ വേണ്ടിയിട്ട് അത് അവിടെ എത്തിക്കുന്നതും അതിങ്ങനെ സ്പ്രെഡായതും അത് മാനിപ്പുലേറ്റ് ചെയ്ത് വേറെ രീതിയിലൊക്കെ ആക്കിയതൊക്കെ ഇൻറ്റൻഷനലി ചെയ്തത് തന്നെയാണ്. അപ്പോൾ പിന്നെ ഈ പറയുന്ന ജാസ്മിന് PR ഇല്ല, മനഃപൂർവ്വം ചെയ്തതല്ല എന്നൊക്കെ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇതൊക്കെ മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ്, സിബിനെ കുറ്റക്കാരനാക്കി കാണിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ്. അപ്പോൾ ഇനി അതിനുശേഷം sibin പറഞ്ഞ വോയിസും ബാക്കി അങ്ങോട്ടുള്ള വോയിസുകളെല്ലാം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കാം.
അങ്കിൾക്ക് ഇപ്പം തന്നെ മനസ്സിലായില്ലേ ഈ ജാസ്മിൻ ഫാൻസ് എന്ന് പറഞ്ഞ് നടക്കുന്നവരെന്താ ചെയ്യുന്നതെന്ന്? അങ്കിൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവർ ചെയ്തല്ലോ. അപ്പോൾ പ്രശ്നം എന്നെ വിടങ്ങളെ, ഇതിലൊന്നും ഇല്ലാത്തൊരു കുട്ടിയില്ലേ ആര്യ, അവളുടെ പേര് വന്നില്ലേ, എന്തിനായിരുന്നു?
അതുപോലെ ഞാൻ ആര്യയെക്കുറിച്ച് ഒരു അക്ഷരവും മിണ്ടില്ല. ആര്യ ഉണ്ടായിരുന്നെന്നല്ലാതെ ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആ വോയിസ് ഞാൻ കേട്ടതാ, ഞാൻ അതിനകത്ത് വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. അത് തന്നെയല്ല, എനിക്കിനി ഇതിനകത്ത് അങ്ങോട്ട് ആരെയും തേജോവധം ചെയ്യാനോ അല്ലെങ്കിൽ ആരെയും പേര് പറഞ്ഞ് ഇതാക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. ഞാൻ ഇത് അന്നേരം അവരിങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞു ശരി. അതിൽ ഞാൻ ആരെയും തപ്പായിട്ട് സംസാരിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ഒരു PR വർക്കും ഇല്ല. പിന്നെ ഈ ഫാൻസുകാരിങ്ങനെ വന്ന് ഇവരിങ്ങനെ എൻ്റെ ഗ്രൂപ്പിലൊന്ന് സംസാരിക്കണം, ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ പുള്ളിയെ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ നിങ്ങൾ ആ വോയിസ് നിങ്ങൾ കേട്ടാണല്ലോ, അതിനകത്ത് ഞാൻ വേറെ തപ്പൊന്നും പറഞ്ഞില്ല. അതന്നെയല്ല, എനിക്ക് ഒരു താല്പര്യമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കാനും സംസാരിക്കാനും ഒന്നും.
എന്തായാലും കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും ഓൾ the best, എല്ലാം അടിപൊളിയായിട്ട് നടക്കട്ടെ.
എന്താ കയ്യിൽ പോയിട്ടുള്ള ഞാൻ ആ വോയിസ് ഇട്ട് അല്ലാതെ എന്തെങ്കിലും നിങ്ങളെ കുറിച്ച് ആരെങ്കിലും കുറിച്ച് എന്തെങ്കിലും വൃത്തികേടുകളോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളോ പറഞ്ഞിട്ട് നിങ്ങൾ എടുത്ത് കാണിച്ചു നോക്ക്. ഞാൻ ആരെയും ഒന്നും പറയത്തില്ല, എനിക്ക് എന്റെ കാര്യമില്ല. ഇനി ഞാനിപ്പോഴും നിന്നെ മോനെ വിളിച്ചിട്ട് സംസാരിക്കുന്നത്. നമുക്ക് നാളെ കണ്ടാലും പിന്നെ sibin എനിക്കൊരു ചായ മേടിച്ചു തന്നാലും ഞാൻ നിങ്ങൾക്കൊരു ചായ മേടിച്ചു തന്നാൽ എനിക്ക് ആരോടും ഒരു വിരോധമൊന്നുമില്ല കേട്ടോ. അത് ആ വോയിസ് പോയെന്ന് പറഞ്ഞു. പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സിബിനെ, ഈ നിങ്ങൾ എന്തിനാണ് ഈ ആവശ്യമില്ലാതെ ഈ ജാസ്മിന്റെ പേര് പറഞ്ഞത്? ഞാൻ ആദ്യം കണ്ടപ്പോഴേ പറഞ്ഞില്ലേ മോനെ, എന്തിനാ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദം, എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തർക്ക് വേണ്ടി പിന്നെ ഈ തേജോവധം ചെയ്യുന്നത്? ഞാൻ പറഞ്ഞില്ലേ എന്തിനാ നിങ്ങൾ ആ വോയിസ് ഇടുക അല്ലെങ്കിൽ ആ ഫോട്ടോ ഇട്ടിട്ട് അങ്ങനെ രണ്ടാമത് തിരിച്ചു ഇടുക ചെയ്യരുതായിരുന്നു. അത് ചെയ്യുമ്പോഴത്തേന് ഇപ്പം എന്റെ മോൾ വോട്ട് ചെയ്യുന്നവരുണ്ടല്ലോ, അപ്പൊ അവർക്ക് ഒരു വിഷമാവത്തില്ല. അപ്പൊ അവർ ചെയ്യാത്ത കാര്യങ്ങൾ പറയുമ്പോൾ അവർക്ക് വിഷമാവത്തില്ല. ഞാൻ അവരുടെ ഗ്രൂപ്പിൽ പറയുന്നുണ്ട്, ഒരു മനുഷ്യനെ കയറി തേജോവധം ചെയ്യാനോ ഒരാളെ കുറ്റം പറയാനോ ഒന്നും പോയി കയറുന്ന ഞാൻ അവരുടെ പിന്നെ വളരെ താഴ്മയായിട്ട് പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും. പിന്നെ ഇതിനകത്തൊക്കെ കുത്തിത്തിരിപ്പുകാർ ഒരുപാട് പേരുണ്ടാവും, അത് എനിക്കറിയാൻ പറ്റത്തില്ല. നമ്മളിപ്പം മനുഷ്യ ഏതെല്ലാം മനുഷ്യരുണ്ടെന്നൊന്നും എനിക്കറിയാൻ പറ്റത്തില്ല. എന്തായാലും ആ ഗ്രൂപ്പിൽ നിന്ന് ആരെങ്കിലും ഒരാളുണ്ടാവും, അല്ലാതെ ഒരിക്കലും ഇത് പോകത്തുമില്ല. അല്ലാതെ വേറൊന്നും ഞാൻ ആരോടും ഒരു നിങ്ങളുടെ സ്ഥാനത്ത് എനിക്ക് വിരോധമൊന്നുമില്ല കേട്ടോ. ഞാൻ ആരെയും ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ഇത് പറയാനോ, നിങ്ങളെല്ലാം എന്തെല്ലാം ഏതെല്ലാം യൂട്യൂബർമാരും എന്തെല്ലാം പറയുന്നു, എന്നെ കുറിച്ചൊക്കെ എന്തെല്ലാം അനാവശ്യങ്ങൾ പറയുന്നു. ഞാൻ ആരോടും ഞാൻ ഒരു എനിക്ക് വേണമെങ്കിൽ കയറി ഒരു ചാനലിനെ വിളിച്ചിട്ട് ഇന്റർവ്യൂ കൊടുത്തിട്ട് എന്നെ ഇന്നാൾ ഇന്നതൊക്കെ പറയുന്നുണ്ട് അങ്ങനെ പറയുന്നുണ്ട്. ഞാൻ ആരെയും മിണ്ടായിരിക്കുന്നത് അറിയോ? നമുക്ക് ആരോടും വിരോധവും വൈരാഗ്യവും ഒന്നും വേണ്ട. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഈ ഒരു വോയിസ് ഇട്ടെന്ന് പറഞ്ഞാൽ ഇത് മാത്രം ഉള്ളത് കൊണ്ട് മാത്രമാണ്. അത് തന്നെ നിങ്ങൾ പിന്നെ ആ ഞാൻ എയർപോർട്ടിൽ അവർ വന്നായിരുന്നു എന്ന് പറഞ്ഞ ആ ഇതൊക്കെ നിങ്ങൾ എന്തിനാ ഇരുന്ന് അത് ആ ദിയാസനയ്ക്ക് അയച്ചു കിട്ടിയിട്ടുണ്ട്, ദിയാസന എനിക്ക് അയച്ചു തന്നു, എന്തിനാ നിങ്ങൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്? അത് ആവശ്യമില്ലാത്ത കാര്യമാണ്. മോനെ സിബിനെ, ഞാൻ ആര്യയോടും നിങ്ങളോടൊക്കെ വളരെ മര്യാദയ്ക്കാണ് വിട്ടേക്കുന്നത്. എന്നെ കുറിച്ച് ആവശ്യമില്ലാത്ത, ഞാൻ പറഞ്ഞല്ലോ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ലൈഫിൽ വന്നിരുന്ന് പിന്നെ ആര്യോട് എന്തെങ്കിലും എന്നെ കുറിച്ച് ആവശ്യമില്ല, ഞാൻ നിങ്ങളോട് എന്തെങ്കിലും എന്നെ കുറിച്ച് ആവശ്യമില്ല, ഞാൻ നിങ്ങളോട് ഒരു വെറുപ്പോ ഒരു വൈരാഗ്യമോ ഒന്നും വെച്ച് ഞാൻ പുലർത്തിയിട്ടില്ല. മര്യാദയ്ക്ക് സംസാരിച്ചിട്ടേ ഉള്ളൂ. മര്യാദയ്ക്ക് സംസാരിച്ച് നമ്മൾ മര്യാദയ്ക്ക് പിരിഞ്ഞാണ്. പിന്നെ ടെഡി ബിയർ എങ്ങനെയാ കൊടുത്തതെന്നോ ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമൊന്നും എനിക്കില്ല. പിന്നെ എന്താണെന്ന് എനിക്ക് പറയേണ്ട കാര്യമില്ല. എന്നെ കുറിച്ച് ആവശ്യമില്ലാത്ത കാര്യം ലൈവിൽ എന്തെങ്കിലും പറയുമ്പം പിന്നെ ചുമ്മാ ഞാനും കയറിയിരുന്ന് അതും ഇതൊക്കെ പറയും. ഞാൻ നിങ്ങളെ ആരും ഉപദ്രവിക്കാൻ പറ്റുന്നില്ല, എന്നെ ഉപദ്രവിക്കാൻ പറ്റുമെന്ന് പറഞ്ഞേക്കണം കേട്ടോ. ആവശ്യമില്ലാതെ എന്നെ ഉപദ്രവിക്കാൻ പറ്റരുത്. ഞാൻ നിങ്ങളെ ആരും ഒരു കാര്യത്തിന് ശിബിനൊക്കെ എന്റെ മോളെ കുറിച്ച് പറഞ്ഞേക്കുന്ന പച്ചയ്ക്ക് പറഞ്ഞേക്കുന്ന എന്തൊക്കെയാണെന്ന് എനിക്കറിയാവുന്നത്. പക്ഷെ ഞാനത് അതൊന്നും നിങ്ങളെ കണ്ടിട്ട് അതിനെക്കുറിച്ച് ഒന്നും ഞാൻ നിങ്ങളോട് ആരോടും ഒന്നും ചോദിച്ചില്ല. അത് ഞാൻ മടയനാണോ എന്ന് ധരിക്കരുത്. അപ്പൊ ഞാൻ വിചാരിച്ചേക്കുന്നത് എനിക്ക് ആരോടും തെറിവ് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ ലൈവിൽ പോവുകയോ എന്തെങ്കിലും പോവുകയോ, ഞാൻ ആര്യ ഉണ്ടായിരുന്നെന്ന് മാത്രമേ ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ളൂ. വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല ആര്യയെ കുറിച്ചൊന്നും. ആവശ്യമില്ലാത്ത ഞാൻ പറയാത്ത കാര്യങ്ങളും അത് ഇതൊക്കെ കയറിയിരുന്ന് പറയരുത്. ഉള്ള കാര്യം ഞാൻ പറയാം. സംസാരിച്ച എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വേണേൽ സംസാരിച്ചു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ പറയാത്ത കാര്യങ്ങളൊക്കെ ചുമ്മാ തള്ളി തള്ളി അത് ഇതും പറഞ്ഞ്, അല്ലെ അവർക്ക് ഞങ്ങളോട് ഇത് പറഞ്ഞ്, അല്ലെ ജാസ്മിന്റെ വാപ്പ ഞങ്ങളോട് അത് പറഞ്ഞ്, ഇതൊന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും കയറി ലൈവിൽ പറയരുതെന്ന് പറഞ്ഞേക്കണം. പിന്നെ നമുക്കും നിങ്ങൾക്കും ഒരു മാന്യത ഉണ്ട്, നമുക്കും ഉണ്ട്. ആ മാന്യത വിട്ട് കളിക്കരുത്. കളിച്ചു കഴിയുമ്പോഴത്തേനും പിന്നെ ഞാൻ ലൈവിൽ കയറി ഇരുന്നിട്ട് ചുമ്മാ ആവശ്യമില്ല എന്നെ എന്തെങ്കിലും പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഞാൻ നല്ല പച്ചയ്ക്ക് തിരിച്ചു പറയും. അത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവരുത്. കാരണം ഞാൻ ഇത്രയും നാൾ ക്ഷമിച്ചിട്ടുണ്ട്. ഇത്രയും നാൾ നിങ്ങളോട് ആരെ ഞാൻ ഉപദ്രവിക്കാനോ എന്റെ കൊച്ചിനെ പറഞ്ഞവരെ ആരെ ഞാൻ ഒരു അക്ഷരം മിണ്ടാനോ ഞാൻ വന്നിട്ടില്ല. എന്നെ ഉപദ്രവിക്കാൻ നിൽക്കരുത് പ്ലീസ്.
അല്ല, അങ്ങനെ മോശമായിട്ടൊന്നും സംസാരിക്കാനൊന്നും പോകുന്നില്ല. അത് ദിയാസന ആര്യനെ വിളിച്ചിരുന്നു, ദിയാസന സ്റ്റോറി ഇട്ട് ദിയാസന ആര്യെ വിളിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ദിയാസന ഒരുപാട് പേരെ കൊണ്ട് ആര്യെ വിളിപ്പിക്കുകയും ചെയ്തു. അപ്പൊ അതിന്റെ പേരിലാണ് ഈ പറയുന്ന ലൈവ് വരുന്നത്. അത് നിങ്ങളും എയർപോർട്ടിലുണ്ടായിരുന്നപ്പോൾ ദിയ വിളിച്ച കാര്യം പറയണം. ദിയ വിളിച്ച കാര്യോട് എന്താണ് പറഞ്ഞതെന്ന് ആര്യ പറയും. ദിയ പറഞ്ഞു, ഞാനാണിപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നത്, ദിയ തന്നെ പറഞ്ഞതാണ്. അപ്പൊ അതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ആര്യ ലൈവിൽ വരുന്നത്. അല്ലാതെ ആരും ഇല്ലാത്ത കാര്യങ്ങളോ മോശമായിട്ടുള്ള ഒരു കാര്യം പറയത്തില്ല. പിന്നെ അങ്കിളെടുത്ത് പറഞ്ഞ പച്ചയ്ക്ക് ജാസ്മിനെ കുറിച്ച് ഞാൻ എന്താണ് മോശമായിട്ട് ജാസ്മിനെ കുറിച്ച് പറഞ്ഞത്? ജാസ്മിന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് എവിടെയെങ്കിലും ഞാൻ എന്തെങ്കിലും മെൻഷൻ ചെയ്തിട്ടുണ്ടോ? ആ വീടിനുള്ളിൽ, ആ ഹൗസിനകത്ത് ഗെയിമിന്റെ ഭാഗമായി ജാസ്മിൻ ചെയ്ത കാര്യങ്ങളല്ലാതെ വേറെ ഒരു കാര്യവും ഞാൻ എടുത്ത് പറഞ്ഞിട്ടില്ല. ഈവൻ ഈ അഫ്സലിന്റെ കാര്യം അല്ലെങ്കിൽ മുന്നേയുടെ കാര്യം, ഇവരൊക്കെ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചതാണ്. ഈ മുന്നേക്ക് എന്നോട് 3 വർഷം മുന്നേയുള്ള കാര്യങ്ങൾ വരെ പറഞ്ഞു. ഇതൊന്നും ഞാൻ ഒരിടത്തും നിന്ന് പുറത്ത് പറഞ്ഞ് ജാസ്മിന്റെ ലൈഫ് നശിപ്പിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. നിങ്ങൾ അങ്ങനെ പറയരുത് പ്ലീസ്. ഞാൻ ജാസ്മിൻ ആ ഗെയിം ആ വീടിനുള്ളിൽ കാണിച്ചതല്ലാതെ മറ്റൊന്നിനെ ഞാൻ വിമർശിച്ചിട്ടില്ല. അത് ഞാൻ അങ്ങോട്ട് വന്നും ചെയ്യാറില്ല. ഇവരെന്നോട് ഇങ്ങോട്ട് വന്ന് ജാസ്മിന്റെ കാര്യങ്ങൾ ഇന്റർവ്യൂവിൽ ചോദിക്കുമ്പോൾ ഞാൻ മറുപടി പറയുന്നതാണ്, അത്രേ ഉള്ളൂ.
ആര്യയുടെ ലൈവ് ഞാൻ കണ്ടായിരുന്നു മോനെ, കുഴപ്പമൊന്നുമില്ല, ഞാൻ അത് നോക്കിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല. Okay.
Okay uncle, thank you so much, thank you so much uncle. നമ്മൾ അപ്പുറം അപ്പുറം അല്ല, നമ്മൾ മനസ്സിൽ വെക്കണം, നമ്മൾ ഒരു സൈഡ് തന്നെയാണ്. നമ്മുടെ എതിർപ്പ് ഈ സൈബർ ബുള്ളിങ്, അതിപ്പോൾ ജാസ്മിനെ ആക്രമിക്കുന്നതാണെങ്കിലും എന്നെ ആക്രമിക്കുന്നതാണെങ്കിലും അവർക്കെതിരെയാണ്, അത്രേ ഉള്ളൂ അങ്കിൾ.
പക്ഷെ നിങ്ങളെ ഈ bigboss ക്രൂവിനെ ഞാൻ തള്ളി പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ആ ലൈവിൽ വന്ന് പറയുന്നത് അത് ശരിയുള്ള കാര്യമാണോ സിബിനെ? എന്റെ മോൾ അവിടെ ഗെയിം കളിച്ചോണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവരെന്തായിരിക്കും വിചാരിക്കുന്നത്? ഞാനും നിങ്ങളുടെ കൂടെ നിന്ന് bigboss ക്രൂവിനെ കുറ്റപ്പെടുത്തുകയാണ്, അല്ലെ ബിഗ് ബോസിനെ ഞാൻ ഇതാക്കുകയാണെന്നൊക്കെ അല്ലേ ആ ലൈവ് കണ്ടവർക്കെല്ലാം മനസ്സിലാവത്തുള്ളൂ. ദിയ എന്നോട് സംസാരിച്ചിട്ടുണ്ട്, എന്നോട് സംസാരിക്കുമെന്നൊക്കെ അല്ലേ ഞാൻ പറഞ്ഞത്. അല്ലാതെ ഞങ്ങളെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കും, എല്ലാം സംസാരിക്കുന്നല്ല. അല്ല ജാസ്മിന്റെ കാര്യങ്ങളൊന്നും ദിയാണ് ചെയ്യുന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? മോനെ, നിങ്ങൾ പറഞ്ഞ ഫസ്റ്റ് റൗണ്ട് മുതലുള്ള റെക്കോർഡ് എന്റെ കയ്യിലുണ്ട് കേട്ടോ. അതായത് sibin വന്ന് ആ അവിടെ നിന്ന് ആ സമയം മുതൽ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മൾ സംസാരിച്ച എല്ലാ സംസാരങ്ങളും. അതിൽ ഞാൻ ഒരിക്കലും, ഞാൻ ആ റെക്കോർഡ് ഇപ്പൊ ഇട്ട് കേട്ട്, ഞാൻ ഒരിക്കലും നിങ്ങളോട് പറഞ്ഞിട്ടില്ല ദിയാസന ആണ് ഇപ്പൊ ജാസ്മിന്റെ എല്ലാ കാര്യവും നോക്കുന്നതെന്ന്. അതൊരിക്കലും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമല്ല. അതൊക്കെ നിങ്ങൾ ചുമ്മാ പറയുന്നതല്ലേ. അപ്പൊ അതൊക്കെ എന്തിനാ നിങ്ങൾ ആവശ്യമില്ലാതെ കയറി ലൈവിൽ പറയുന്നത്?
അല്ല, ജാഫർ അങ്കിൾ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ bigboss ക്രൂവിനെതിരെ ഞാൻ പറഞ്ഞ മറ്റേ ഈ പാവയുടെ കാര്യം പറഞ്ഞത് അത് നടന്ന കാര്യമല്ലേ. അതിപ്പം ഞാൻ പറഞ്ഞില്ലെങ്കിലും ഞാൻ പറയുന്നതിന് മുന്നേ തന്നെ അത് ഓൾറെഡി യൂട്യൂബിൽ ഇന്നലെ തന്നെ യൂട്യൂബേഴ്സ് ഇട്ടു അത്. കാര്യം അവിടെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഇൻഫർമേഷൻ കൊടുക്കാനും ആൾക്കാരുണ്ട് അങ്കിൾ. അപ്പോൾ ഓൾറെഡി യൂട്യൂബേഴ്സ് പറഞ്ഞ കാര്യം ഞാൻ എടുത്ത് പറഞ്ഞത്, ഈ പാവയുടെ കാര്യം ഓൾറെഡി അതിന്റെ പേരിലാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു ഫൈറ്റ് ഉണ്ടായെന്നാണ് നമ്മൾ സംസാരിച്ചത്. അത് ഓൾറെഡി യൂട്യൂബേഴ്സ് പറഞ്ഞ കാര്യം ഞങ്ങൾ എടുത്ത് പറഞ്ഞത്, അതുകൊണ്ട് വേറെ പറഞ്ഞല്ല. അപ്പൊ അത് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ എഫക്ട് ചെയ്യുമെന്ന്. പിന്നെ ഈ പറഞ്ഞ
അപ്പോൾ ഇതൊക്കെയാണ് ആ ഒരു കോൺവെർസേഷൻ. ഇത്രയാണ് അവിടെ സത്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇതിനെ പലരും മാനിപ്പുലേറ്റ് ചെയ്ത് പല വോയിസുകളും കട്ട് ചെയ്ത് മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന രീതിയിലൊക്കെയാണ് പല ചാനലുകളിലും കണ്ടിട്ടുള്ളതും സിബിനെ കുറ്റപ്പെടുത്തിയൊക്കെ സംസാരിച്ചിട്ടുള്ളതും. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ജാസ്മിന്റെ PR ടീമിന്റെ ആവശ്യം ഈ sibin ഒരു മാനസിക രോഗിയാണ് എന്നുള്ള രീതിയിലാക്കി തീർക്കുക എന്നുള്ളതാണ്. പല കമൻറ്റ് ബോക്സുകളിലും സിബിന്റെ പോസ്റ്റിനടിയിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, സിബിന് വട്ടാണ്, അവന് ഭ്രാന്തനാണ്, അവൻ പറയുന്ന കാര്യങ്ങൾ ചെവി കൊള്ളേണ്ട ആവശ്യമില്ല, മാനസിക രോഗികൾ പറയണത് കേൾക്കണം എന്തിനാണ്. ഇതൊക്കെ ഇൻറ്റൻഷനലി ഇവരുടെ ഗ്രൂപ്പ് ത്രൂ, അതായത് ഈ പറയുന്ന PR group through, Jasmine Warriors എന്ന് പറയുന്ന ഗ്രൂപ്പ് ത്രൂ പറഞ്ഞു വെച്ചിട്ട് ആളുകളെ സൈബർ അറ്റാക്ക് ചെയ്യുന്നതാണ്.
ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഒരു പാവം 23 വയസ്സുള്ള സെൽഫ് മെയ്ഡ് വുമണിനെ എല്ലാവരും കൂടെ വലിച്ചു കീറുന്നു, അവളെ സൈബർ ബുള്ളിങ് ചെയ്യുന്നു, അവൾക്ക് ജീവിക്കണ്ടേ. ഈ പറയുന്ന സൈബർ ബുള്ളിങ് ആണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ജാസ്മിൻ bigboss ഹൗസിനകത്ത് അറിയുന്നില്ല, വെളിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവൾ വരുമ്പോഴത്തേക്ക് ഇതൊക്കെ തൂത്ത് മാഞ്ഞങ്ങ് പോകും. പക്ഷേ പച്ചയായിട്ട് പുറത്ത് നിൽക്കുന്ന sibin എന്ന് പറയുന്ന വ്യക്തിയെയാണ് നിങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് പച്ച മാംസം കടിച്ചു കീറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സത്യങ്ങൾ വിളിച്ചു പറയുന്ന ഞങ്ങളെ നിങ്ങൾ പറയുന്നത് പച്ച മാംസം കൊത്തി തിന്നുന്നവരെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്യുന്നതോ കമൻറ്റ് വഴിയാണെങ്കിൽ പോലും ഒരാളിനെ മാനസികമായിട്ട് നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവണതകളും പ്രവൃത്തികളുമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യസന്ധത അല്ലെങ്കിൽ മനുഷ്യത്വം എന്ന് പറയുന്ന സാധനങ്ങളൊന്നും നിങ്ങളുടെ ഈ പറയുന്ന PR ടീമിൻ്റെ അടുത്തുകൂടെ പോലും പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് ഇതേപോലെയുള്ള പ്രവണതകൾ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, മറ്റൊരാളെ എങ്ങനെ നശിപ്പിക്കാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട റിവ്യൂ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ചർച്ചകളാണ്. ശരിയേത് തെറ്റേത് എന്ന് മനസ്സിലാക്കാണ്ടാണ് നിങ്ങൾ ഓരോരുത്തരും പോയിട്ട് ഒരാളിനെ മാനസികമായിട്ട് തളർത്താൻ വേണ്ടിയിട്ടുള്ള കമൻറ്റുകൾ എഴുതിയിട്ടുണ്ടിരിക്കുന്നത്. ഇവൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ പോലും എനിക്ക് വരുന്നത് അത്രയേറെ മോശമായിട്ടുള്ള കമൻറ്റുകളാണ്. പക്ഷേ എൻ്റെ രീതി എന്ന് പറഞ്ഞാൽ എനിക്ക് വരുന്ന അതേ നാണയത്തിൽ തന്നെ തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. എന്നോട് തെറി വിളിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ തിരിച്ച് തെറി വിളിച്ച്, മാന്യമായിട്ടാണെങ്കിൽ തിരിച്ചും മാന്യമായിട്ട്, അത്ര എൻ്റെ ഒന്ന് പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ കള്ളങ്ങളെല്ലാം പുറത്തു വരാനുണ്ട്. sibin ബ്രോയായിട്ട് സംസാരിച്ചതിൽ sibin ബ്രോയ്ക്ക് ഒരുപാട് ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പുറത്ത് പറയാനുണ്ട്. അതൊക്കെ ഉടനെ തന്നെ sibin ബ്രോ ആയിട്ട് തന്നെ പറയും. അതിനുശേഷം നമുക്ക് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇത്ര കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണും വരെ bye bye guys. Channel subscribe ചെയ്യാൻ മറക്കണ്ട. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഉള്ള അപ്ഡേറ്റ്സ് ഒക്കെ സ്പോട്ടിൽ കിട്ടുന്നതായിരിക്കും. Bye bye.